അമ്മയ്ക്ക് എന്താ ടെൻഷൻ എന്ന് എന്നോട് പറ.
പോവാനല്ലേ പറഞ്ഞേ?
എന്താ അമ്മ ഫാദറിന്റെ അടുത്ത് പോയിട്ട് എന്താ പറ്റിയേ? ഫാദർ എന്താ അമ്മയോട് പറഞ്ഞത്? അച്ഛനും അമ്മയും അപ്പൂപ്പനും ഒക്കെ എന്തോ രഹസ്യമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, എന്താ അത്?
എല്ലാം അറിയണോ നിനക്ക്? കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രം അന്വേഷിച്ചാ മതി. ആരോടും എന്തും ചോദിക്കാനൊന്നും വിചാരിക്കണ്ട.
അമ്മേ
പോവാൻ പറഞ്ഞ പൊക്കോളണം, അല്ലാതെ കൂടുതൽ സംസാരമൊന്നും വേണ്ട.
അമ്മ എന്തിനാ അമ്മ എന്നെ വഴക്ക് പറയുന്നേ? ഞാൻ അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ. അമ്മ എന്നോട് ദേഷ്യപ്പെടല്ലേ, എനിക്ക് സങ്കടാവും. എന്നാ ഞാൻ ഇനി മിണ്ടാൻ വരുന്നില്ല.
വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവാത്തതിന്റെ പേരിൽ അച്ഛന് വിഷമായോ?
ഇല്ല,
ഇനിയും കല്യാണാലോചനകൾ എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ എനിക്ക്?
പിന്നെ എനിക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ. ഇതിപ്പോ അമ്പിയെ വിളിച്ചതുകൊണ്ടാ, അല്ലെങ്കിൽ നിന്നോട് ഇത്തരം കാര്യങ്ങൾ പറയാൻ ഞാൻ വരില്ലായിരുന്നു.
ഉള്ളിലൊരു പരിഭവം ഉണ്ടല്ലേ?
ആ, അതൊക്കെ ഉണ്ടാവും. നീ നിന്റെ മക്കളുടെ സുരക്ഷയുടെ കാര്യം കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എൻ്റെ മകളുടെ സുരക്ഷയുടെ കാര്യം ഞാനും നോക്കണ്ടേ?
അതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? അച്ഛനൊരു ആലോചന നടത്തുന്നതിലോ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിലോ ഒന്നുമല്ല പ്രശ്നം. എനിക്കത് വേണോ വേണ്ടയോ എന്ന് ഞാൻ ചിന്തിക്കുമ്പോഴാ പ്രശ്നം, അത്രയേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട.
എന്നാ ഞാൻ നിർത്തി.
മോളെ, നീ സൂക്ഷിക്കണം കേട്ടോ.
ആരെ?
സാരംഗിനെ തന്നെയാ. അവനൊരു മൃഗമാണ്. അവനിൽ നിന്ന് സന്തോഷവും സമാധാനവും ഒക്കെ എന്നേക്കുമായി പടിയിറങ്ങി. അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടാവുന്നത് അവന് സഹിക്കാൻ പറ്റില്ല. അച്ഛൻ അതുകൊണ്ടാ പറയുന്നത്, എന്തും ചെയ്തു കളയും അവൻ.
അറിയാച്ചാ, അയാൾ അയാളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത് തന്നെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് തന്നെ അയാളെ ശ്രദ്ധിക്കേ വേണ്ടെന്ന് എന്റെ തീരുമാനം.
പുറത്തെവിടെയോ പോയി എന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ ഈ മഹാൻ തിരിച്ചു വരാൻ?
പോയ കാര്യം ശരിയായിട്ടുണ്ടാവില്ല. നമ്മുടെ മുമ്പിലല്ലേ അച്ഛാ സാരംഗിന് ഇത്ര ഉയരവും പ്രശസ്തിയൊക്കെ. പുറത്തെവിടെയെങ്കിലും ചെന്നാ ഒരു യാത്രക്കാരൻ, അല്ലാതെന്താ.
ഇനി മുതല് ഒരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും അച്ഛൻ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഞാൻ വിശ്വസിച്ചു. നിത്യേന രാവിലെ അച്ഛൻ ഇവിടെ വരുമെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും.
അത് മുമ്പുണ്ടായ ചില അനുഭവങ്ങളുടെ പേരിലല്ലേ, അത് ഞാൻ മാറ്റിത്തരാം. അച്ഛൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ നീയും മക്കളും സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നത് കാണണമെന്നുണ്ട്. നടക്കുമോ എന്തോ?
ഞങ്ങൾക്ക് സംതൃപ്തി കുറവൊന്നുമില്ല അച്ഛാ. പിന്നെ സാരംഗിന്റെ ഭീഷണിയല്ലേ, എന്നേക്കാൾ ഉശിരുണ്ട് എന്റെ മക്കൾക്കിപ്പോ. കുറെയൊക്കെ അവര് നോക്കിക്കോളൂ അച്ഛാ.
സമയം ഒരുപാടായി, പോയാലോ നമുക്ക്?
അച്ഛൻ സമയത്തിന് മരുന്നൊക്കെ കഴിക്കണം.
നിന്റെ ഉപദേശങ്ങൾ ഞാൻ സ്വീകരിക്കണം അല്ലേ?
സ്വീകരിക്കണം, അത് നിർബന്ധമാണ്. കാരണം എന്താണെന്നറിയോ, ഞാനൊരു ഡോക്ടറാ. അച്ഛന്റെ ഹെൽത്ത് കണ്ടീഷൻ നന്നായിട്ടിരിക്കണമെന്ന് പറയാൻ എനിക്ക് അവകാശമുണ്ട്, അതിനുള്ള അറിവുമുണ്ട്.
ഓ ആയിക്കോട്ടെ.
ഇവിടുന്ന് ഞാൻ ദിവസം എണ്ണും. 10-ാം ദിവസം ഇവിടെ എത്തിയിട്ടില്ലേ എന്റെ സ്വഭാവം മാറും.
ഞാൻ അങ്ങനെ ഒരു ദിവസം പറഞ്ഞു, അത് കുഴപ്പമായോ? അല്ല, ചിലപ്പോ അത് 11ഓ 12ഓ ഒക്കെ ആയി പോവും, ബുദ്ധിമുട്ടാവുമോ?
ആ പിന്നെ നീ പുറത്തോട്ടൊന്നും പോകരുത്, വീട്ടിൽ തന്നെ ഉണ്ടാവണം. എടാ, സ്നേഹമോൾ എന്ത് ചെയ്യണമെന്ന് ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കണം. ഞാനിടയ്ക്ക് വിളിച്ചോളാം നിന്നെ. സ്നേഹ തിരിച്ചു ചെന്നിട്ട് കുഞ്ഞിനോടൊന്നും മിണ്ടിയില്ല. കുഞ്ഞ് നല്ല സങ്കടത്തിലാ.
അപ്പോ അരുൺ ചിന്തിച്ചു തന്നെയാണ് ശരി. നമ്മൾ ഈ പറഞ്ഞൊന്നും സ്നേഹ ഉൾക്കൊണ്ടിട്ടില്ല. അവൾ ഇപ്പോഴും അവളുടെ ലോകത്ത് തന്നെയാ. ചിലപ്പോ ഇതൊക്കെ കേട്ടതിൻ്റെ ഒരു പൊള്ളൽ സ്നേഹയുടെ മനസ്സിലുണ്ടാവും. എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാത്ത അവസ്ഥയുണ്ടാവും.
എനിക്കൊന്നുകൂടി സ്നേഹയെ കാണണമെന്നുണ്ട്.
എന്തിന്?
എന്തോ അങ്ങനെ ഒരു വിശ്വാസം. കുറച്ചു നേരം കൂടി ഒന്ന് അടുത്തിരിക്കാൻ പറ്റിയാൽ, ഒന്നുകൂടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയാൽ.
എനിക്കോ രംഗനാഥനോ അരുണിനോ കഴിയാത്തൊരു കാര്യം നിനക്ക് കഴിയുമോ? അങ്ങനെ തോന്നുന്നുണ്ടോ? വേണ്ട മോളെ, എല്ലാം സ്നേഹ തീരുമാനിക്കട്ടെ.
എങ്കിൽ ഞാൻ ഇറങ്ങിക്കോട്ടെ ഫാദർ. എന്റെ മോൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഞാൻ ചെയ്തത്. അങ്ങനൊരു പ്രായശ്ചിത്തമെങ്കിലും ചെയ്യാൻ കിട്ടിയത് എന്റെ ഭാഗ്യം. സാധാരണ ഈ കാരണവന്മാർ പറയുന്നൊരു വാക്കില്ലേ, കടമകളൊക്കെ ചെയ്തു തീർത്തു ഞാൻ മടങ്ങുകയാണെന്ന്. നഷ്ടങ്ങളുടെ ഒരു വലിയ പട്ടിക തന്നെ എന്റെ മനസ്സിലുണ്ട്. ശരിക്കും പറഞ്ഞ അതെല്ലാം എന്റെ ഇഷ്ടങ്ങളായിരുന്നു. ആ പട്ടികയിൽ ഇപ്പൊ നിങ്ങളും.
മോളെ, മനസ്സ് നിറഞ്ഞ നന്ദിയോടെ അല്ലാതെ നിന്നെ ഞങ്ങൾക്ക് കാണാനാവില്ല. ഈ സങ്കടങ്ങളൊക്കെ മാറും.
ശരി ഫാദർ, ഞാൻ ഇറങ്ങുക.
പാവം, സ്വന്തം ജീവിതത്തിനൊരു ഉറപ്പുമില്ല. എന്നിട്ടാ.
ഫാദർ, സ്നേഹമോളുടെ യഥാർത്ഥ നിലപാടെന്തെന്ന് അറിയാത്തതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്.
അതെല്ലാവർക്കും ഉണ്ടടോ. ആ, താൻ അവിടെ ചെന്നിട്ട് ട്രീസമോളോട് പറയണം, സ്നേഹ അവഗണിച്ചാലും സ്നേഹയുടെ അടുത്തുനിന്ന് മാറരുതെന്ന്. നമ്മുടെയൊക്കെ പ്രതീക്ഷ ആ കുഞ്ഞിലാണ്. ഇനി വരുന്ന എന്ത് മാറ്റവും ആ കുഞ്ഞിനെ അടിസ്ഥാനപ്പെടുത്തിയ.
അരുണിന്റെ കാര്യമാണ് കഷ്ടം. ഇനി ഇതിന്റെ പേരിൽ സ്നേഹ ചെയ്തു കൂട്ടുന്നതെല്ലാം അവനല്ലേ അനുഭവിക്കേണ്ടത്?
ഇവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിപ്പോയതൊരമ്മയാണ്. അവളുടെ ഉള്ളിലൊരു പ്രാർത്ഥനയുണ്ട്. അതൊരിക്കലും വെറുതെ ആവില്ലടോ.
വരാന്ന് വിളിച്ചു പറഞ്ഞിട്ട് അയാളെ നമ്മളെ കളിപ്പിക്കുവാനതേ.
എന്തായാലും വന്നില്ലെങ്കിൽ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ഉദ്ദേശമൊന്നും നമുക്കില്ലല്ലോ. കാത്തിരിക്കാം. ആ, വന്നു തോന്നുന്നു.
ആ, ഞാൻ വരില്ലാന്ന് കരുതിയല്ലേ? എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ എന്നോട് ചോദിച്ചു കൂടെ പോരണമെന്ന്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് നേരിട്ടാണ് ശീലം.
തൽക്കാലം ഇവിടെ നേരിടാൻ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. സാരംഗ് വരൂ, ഇരിക്കൂ. കുടിക്കാൻ എന്താ വേണ്ടേ? കോഫിയാണോ അതോ കൂൾ ഡ്രിങ്ക്സ് ആണോ?
ഏയ്, ഒന്നും വേണമെന്നില്ല. എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? തനിക്കെന്താ എന്നോട് സംസാരിക്കാനുള്ളത്?
താൻ തിടുക്കപ്പെടാതെ.
എനിക്കത്ര സമയമൊന്നും ഉണ്ടാവില്ല.
സാരംഗിന്റെ ബിസിനസിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട്? I mean, business ഇപ്പോൾ സ്റ്റക്കായി നിൽക്കുകയാണല്ലോ. അത് എന്നത്തേക്ക് ശരിയാവുന്ന നിങ്ങൾ കരുതുന്നത്?
അതിപ്പോ നിങ്ങളോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
കാര്യമുണ്ട്, അതുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്.
സാരംഗ്, ഫിനാൻഷ്യലി നിങ്ങൾ നല്ല ടൈറ്റിലാണ്, ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ പണം ഇറക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അതിനുള്ള ഒരു മാർഗമായിട്ടാ ഞങ്ങൾ വന്നത്.
അത് കൊള്ളാലോ. ഇത്രയും കാലം ശത്രുതയിൽ നിന്നവര് ഒരു ബിസിനസ് സഹായം. എന്താണ് ഉദ്ദേശം?
സാരംഗ്, 1 മിനിറ്റ്, ഞാനിപ്പോ വരാം. ആ, ഹലോ, പറഞ്ഞു.
സേവ്യർ സാറേ, ഇപ്പോഴീ നടക്കുന്നത് സാറിന്റെ ബുദ്ധിയാണോ?
അല്ല, ഈ ക്രിമിനൽ ബുദ്ധി സാധാരണ പോലീസുകാരാണല്ലോ കാണിക്കാറ്, അതുകൊണ്ട് ചോദിച്ചതാ.
ബുദ്ധി ആരുടേതായാലും സാരംഗിന് നഷ്ടമൊന്നും വരില്ല. മനുഷ്യർ ചിലപ്പോ ചില സാഹചര്യങ്ങൾ കൊണ്ട് ശത്രുക്കളാവും. അതേ ആളുകൾ തന്നെ സുഹൃത്തുക്കളായെന്നും വരും. നമുക്ക് സുഹൃത്തുക്കളാകാൻ ശ്രമിക്കാം സാരംഗേ, നടക്കുമെന്ന് നോക്കണമല്ലോ.
വലിയ എന്തോ പദ്ധതിയുണ്ട് രണ്ടുപേരുടെ മനസ്സിൽ. എനിക്ക് ഗുണമുള്ളതെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ വിശ്വസിപ്പിക്കും, പക്ഷേ ഗുണം നിങ്ങൾക്കായിരിക്കും. എന്തായാലും ആനന്ദ് കൂടി വരട്ടെ, എന്താ സംഭവം എന്ന് കേൾക്കാം.
ട്രീസമോള് വല്ലാത്ത സങ്കടത്തിലാ. സ്നേഹ അവളോട് യാതൊരു അടുപ്പവും കാണിക്കുന്നില്ല.
സത്യം പറയുമ്പോൾ സ്നേഹ പൊട്ടിത്തെറിക്കുന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷെ അതുണ്ടായില്ല. കുറെ നേരം എൻ്റെ മുന്നിൽ നിശബ്ദയായി നിന്നു. നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ ചതിച്ചു എന്നൊരു ചോദ്യം അവളുടെ കണ്ണിൽ എനിക്ക് കാണാമായിരുന്നു.
എന്തായാലും അറിയാനുള്ളത് അറിഞ്ഞു കഴിഞ്ഞല്ലോ. അങ്ങനെ ഒരു കടമ്പ കടന്നു.
അതുകൊണ്ട് എന്ത് കാര്യം? ഞാൻ പേടിച്ച പോലെ തന്നെയല്ലേ കാര്യം നടന്നത്.
അരുൺ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? സ്നേഹ ട്രീസമോളെ ശരിക്കും സ്നേഹിച്ചിട്ടുണ്ടോ?
എന്ത് ചോദ്യമാണ് മാം. ട്രീസമോളെ അവൾക്ക് ജീവനാണ്.
അക്കാര്യത്തിൽ എനിക്കും സംശയമൊന്നുമില്ല. സ്നേഹ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് പലരും അസൂയയോടെയാണ് നോക്കി നിന്നിട്ടുള്ളത്.
എന്നിട്ട് പിന്നെ എന്തിനാ സ്നേഹയുടെ പെരുമാറ്റത്തിൽ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ എഴുതി വെച്ചോ, ട്രീസമോളെ സ്നേഹ സ്നേഹിച്ചത് സത്യസന്ധമായിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ കുഞ്ഞിനകത്ത് നിൽക്കാൻ സ്നേഹക്കൊണ്ട് പറ്റില്ല.
അപ്പൊ ഈ കാണിക്കുന്നതൊക്കെ?
ഒരു ഷോക്ക്. അത് കഴിഞ്ഞിട്ടാണല്ലോ യഥാർത്ഥ പ്രതികരണം കാണിക്കുക. ഫാദറിന് എന്താ തോന്നുന്നത്?
എപ്പോഴും ഏത് കാര്യത്തിനും ഒരു ശുഭാപ്തി വിശ്വാസം സൂക്ഷിക്കുന്ന ഒരാളാ ഞാൻ. സ്നേഹ എല്ലാം മനസ്സിലാക്കുമായിരിക്കും.
അതിനൊട്ടും സംശയം വേണ്ട, ഇതിന്റെ അവസാനം അത് തന്നെയാ. അരുൺ, ഇത്രയൊക്കെ ടെൻഷൻ നീ സഹിച്ചില്ലടാ. പരീക്ഷണത്തിന്റെ ഒരു ചെറിയ കാലഘട്ടം കൂടിയുണ്ട്, ഒക്കെ ശരിയാവും.
ഉള്ള കാര്യം പറയണമല്ലോ മോളെ, ഇവനും ഇവൻ്റെ പ്രശ്നങ്ങളും എൻ്റെ തല തിന്നാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇപ്പൊ പോയി പോയി എനിക്കൊരു മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ മോളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കണമെന്നുള്ളൊരു ഗതിയായി. ഇവനെ വളർത്തിയതിൻ്റെ കൂലിയാ.
സാരമില്ല ഫാദർ, ഇവന് വേണ്ടിയല്ലേ? ഇവന് വേറെ ആരാ ഉള്ളേ?
ആ, ദൈവം അവൾക്ക് നല്ല മനസ്സ് കൊടുക്കട്ടെ.
നിന്റെ ജീവിതത്തിൽ ഒരുപാട് കാർമേഘങ്ങളുണ്ടായിരുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നത് അതൊക്കെ ഒന്നിച്ച് പെയ്തൊഴിയുക എന്നുള്ളതാ. പരസ്പരം സ്നേഹിച്ച് മത്സരിക്കുന്ന ദമ്പതികളായിട്ട് നിന്നെ അവളെ ഞാൻ വൈകാതെ കാണും.
I am sorry Sarang, ആ കോൾ അല്പം നീണ്ടുപോയി. ഒരു ബിസിനസ് കോളിന്റെ കാര്യം തന്നെ പോലെ ഒരാളോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതിനെന്താ, ടേക്ക് your own time.
ഏയ്, ഇനി കുഴപ്പമില്ല.
ആ, ഇനി പറ, എന്താ കാര്യം?
ഏയ്, ഞാനൊന്നും സംസാരിച്ചില്ല.
ഓക്കെ സാരംഗ്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാരംഗിന് ബിസിനസ്സിൽ സഹായമാവുന്ന രീതിയിൽ കുറച്ച് പണം കിട്ടുന്ന കാര്യമാണ്. അത് ഞങ്ങളിൽ ആരെങ്കിലും സാരംഗിന് വെറുതെ തരുന്നൊന്നല്ല, സാരംഗിന് അവകാശപ്പെട്ട പണം തന്നെയാ.
അത് കൊള്ളാലോ. എനിക്ക് അവകാശപ്പെട്ട പണം നിങ്ങൾ തരിക, അതെങ്ങനെ?
മുൻപ് വീടിന്റെ അവകാശത്തെക്കുറിച്ച് നിങ്ങൾ തമ്മിലൊരു തർക്കമുണ്ടായി. അന്ന് സാരംഗ് മൈഥിലിക്ക് മുന്നിൽ ഒരു ഡിമാൻഡ് വെച്ചു. വീട്ടിൽ സാരംഗിന്റെ അവകാശത്തിന് തുല്യമായൊരു തുക നിങ്ങൾക്ക് വേണമെന്ന്. മൈഥിലി അന്നത് സമ്മതിച്ചില്ല. അതിന് മൈഥിലിയുടെ കയ്യിൽ അന്ന് പണം ഉണ്ടായിരുന്നില്ല. ആ കരാറ് ഇപ്പൊ നമുക്കൊന്ന് ആലോചിച്ചാലോ? നിങ്ങൾക്കാവശ്യമുള്ള പണം ഞാൻ തരാം.
ഇത് മൈഥിലിയുടെ തീരുമാനപ്രകാരം നിങ്ങൾ എന്നോട് സംസാരിക്കുന്നതാണോ?
ഇക്കാര്യത്തിൽ ഡോക്ടർ മൈഥിലിയെ വലിച്ചിരിക്കണ്ട, ഇത് ഞങ്ങളുടെ തീരുമാനമാണ്. എന്തു പറയുന്നു?
വിഴുങ്ങാൻ പറ്റാത്തൊരു മുള്ളു തൊണ്ടയിലേക്ക് ഇട്ട് തന്നിട്ട് സുഖമുണ്ടോന്ന് പെട്ടെന്ന് ചോദിക്കില്ലേ സേവ്യർ സാറേ? ഞാനൊന്ന് ആലോചിക്കട്ടെ.
അതെ, പണം ഇന്ന് തന്നെ ആവശ്യമുണ്ടെങ്കിൽ പോലും എനിക്കതിന് ബുദ്ധിമുട്ടില്ല. പിന്നെ തുക എത്രയാണെന്നൊക്കെയുള്ള കാര്യം അതും നിങ്ങളുടെ തീരുമാനമോ. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങൾ ഉറപ്പ് തരണം, പിന്നീട് ഒരിക്കലും മൈഥിലിയോ മക്കളെയോ കാണാൻ നിങ്ങൾ ആ വീട്ടിൽ കാലെടുത്ത് കുത്തരുത്. അല്ല, സാരംഗം മറുപടിയൊന്നും പറഞ്ഞില്ല.
ഒരു വിഷയം നിങ്ങൾ എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു, അതിൻ്റെ മറുപടിക്കുള്ള സമയം കൂടി നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ എങ്ങനെ ശരിയാവും?
ദേ ദേ ദേ, മാന്യമായ ഒരു കാര്യമാണ് ഞങ്ങൾ തൻ്റെ മുന്നിൽ വെച്ചത്. ഇനി അതിന് സമ്മതമല്ലെങ്കിൽ മൈഥിലിയെയും മക്കളെയും ശല്യപ്പെടുത്തരുതെന്ന് ഒരു കട്ടായം അങ്ങോട്ട് പറയും. അത് ലംഘിച്ചാൽ എടുത്തിട്ട് അങ്ങോട്ട് പെരുമാറിയെന്നും വരും.
സേവ്യറെ, താനൊന്നും മിണ്ടായിരുന്നേ. സാരംഗേ, ഇതൊക്കെ പിന്നെ പോലീസ് ഭാഷയിൽ പറയുന്ന. അല്ല, ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കാൻ തനിക്ക് എത്ര സമയം വേണം?
അധികം സമയം എടുക്കാതെ നോക്കാം. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കച്ചവടത്തിൽ തൻ്റെ ലാഭം എന്താ?
ലാഭം?
തൊട്ടു മുമ്പേ പറഞ്ഞല്ലേ നമ്മൾ രണ്ടുപേരും കച്ചവടക്കാരാണെന്ന്, പിന്നെന്താ?
എനിക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല.
ഉണ്ട്. ആ കുടുംബത്തിൽ നിന്നും എൻ്റെ സാന്നിധ്യം എത്ര ദൂരത്തായിരിക്കുന്നുവോ അത്രയും തനിക്ക് ലാഭമാണ്.
എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ തിരിച്ചു പോകുന്നത് വരെ മാന്യമായിട്ട് പെരുമാറിയാൽ അത് നിങ്ങൾക്ക് കൊള്ളാം, അല്ലാതെ എനിക്കൊന്നുമില്ല. ആ, ഇതിന്റെ മറുപടിയുമായിട്ട് വൈകാതെ നമുക്ക് കാണാം. എന്തായാലും സ്നേഹിക്കുന്നവർക്ക് സുരക്ഷിതത്വം കൊടുക്കുന്ന തൻ്റെ ഏർപ്പാട് എനിക്ക് വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു. വരട്ടെ.
അയാൾക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല ആനന്ദേ. അയാൾ ഇങ്ങനെ തന്നെ പറയും.
പക്ഷേ പ്രാരാബ്ദങ്ങളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. അയാൾ ചിലപ്പോ അത് മാത്രം ചിന്തിച്ചെന്ന് വരും. അങ്ങനെയാണെങ്കിൽ അയാൾ വിളിക്കും.
എന്നെങ്കിലും ഒരിക്കൽ ഇവന്റെ ജീവനെടുക്കുന്ന ചുമതല കൂടി എനിക്ക് വരുമെന്നാ തോന്നുന്നത്.
തിരക്കിലായിരുന്നു നിങ്ങൾ രണ്ടുപേരും? എന്താ ഞാൻ വിളിക്കുമ്പോൾ കോൾ എടുക്കാൻ ഇത്ര പ്രയാസം?
ഏയ് ഒന്നുമില്ല, ഞാൻ എടുത്തല്ലോ.
എടുത്തു. എത്ര കോളിന് ശേഷമാ?
അത് പിന്നെ എന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു.
നിന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നോ? നിങ്ങൾ എന്തിനാ എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നേ? നിങ്ങൾ എന്താ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നേ? പറ.
ഞങ്ങൾ എന്ത് മറച്ചു വെക്കാനാ?
എന്നോട് നീ ഇങ്ങനെയാണോ സംസാരിക്കാറ്? നമ്മൾ മൂന്നുപേരും ഒന്നിച്ചു കൂടിയ കമലെ നീയും സൈലന്റ് ആയിട്ടാണോ ഇരിക്കാറ്? ഇപ്പൊ നമ്മൾ മൂന്നുപേരും കൂടെ സംസാരിക്കുന്നത് എന്തൊരു ബോറാ. ചോദിക്കാൻ വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുക, മറുപടി പറയാൻ വേണ്ടിയിട്ട് മാത്രം മറുപടി പറയുക, അങ്ങനെയായിരുന്നു നമ്മള്. എനിക്ക് ചുറ്റുമുള്ള മറ്റുള്ളവരെ പോലെ എന്നെ ബാധിക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്കറിയാം. എന്തായാലും അത് നിങ്ങളങ്ങ് തുറന്നു പറ. ചേച്ചിക്കും ചേട്ടനൊക്കെ പറയാൻ അത് പ്രശ്നം കാണും. നമ്മൾ തമ്മിലത് വേണ്ടല്ലോ.
യാമി, ഞാൻ ഇപ്പോഴാ ഓർത്തത്, വില്ലേജ് ഓഫീസിൽ നിന്ന് കുട്ടിച്ചൊരു പേപ്പർ വാങ്ങാൻ പറഞ്ഞിരുന്നു. നമുക്ക് ഈ വഴി അങ്ങോട്ടൊന്ന് പോയാലോ?
ഓ, ഒഴിഞ്ഞു മാറ്റത്തിന് പറ്റിയ പേപ്പർ ഏതാണെന്ന് കുട്ടിച്ചൻ പറഞ്ഞിട്ടുണ്ടോ? യാമി, നിനക്കും പറയാൻ പറ്റില്ലല്ലേ? അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. എനിക്കെന്തെങ്കിലും കുഴപ്പമാണെന്നാണോ പറഞ്ഞിരിക്കുന്നേ? വിവാഹം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്നോ? അതോ എനിക്കെന്തെങ്കിലും വേറെ മാറാ രോഗം ഉണ്ടെന്നോ? അങ്ങനെ എന്തെങ്കിലും?
താനൊന്ന് വെറുതെ ഇരുന്നേ, തനിക്കൊരു അസുഖവും ഇല്ല.
ചേച്ചി ഞങ്ങളോട് എത്ര തവണ ചോദിച്ചിട്ടും കാര്യമില്ല. രഞ്ജിത്ത് ഞങ്ങളും അനാമികാന്റിയും തന്നെ ചേച്ചിയോടെല്ലാം പറയും.
അപ്പൊ ഒരുപാട് പറയാനുണ്ടല്ലേ? കമലെ, നമ്മൾ ഒന്നിച്ചു കൂടുമ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക നിന്റെ പൊട്ടിച്ചിരി കേൾക്കാനാ. ഇപ്പൊ എന്താ അതില്ലാത്തെ? ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് വന്നിരിക്കുന്നത് പോലെയാ നിങ്ങൾ രണ്ടുപേരും ഇപ്പോ.
എന്തായാലും അവന്മാരെ സമ്മതിക്കണം അങ്കിളെ. അങ്കിളിനെ പോലെ ഒരാളെ വിളിച്ച് ഇതുപോലൊരു വിലപേശൽ നടത്തണമെങ്കിൽ ചെറിയ ചങ്കൂറ്റമൊന്നുമല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ അർത്ഥം ഡോക്ടർ മൈഥിലിയെയും മക്കളെയും സ്വന്തമാക്കാൻ ആനന്ദ് മഹേശ്വർ തീരുമാനിച്ചെന്നാണോ?
ഏയ്, അവരുടെ റിലേഷന് അത്തരം അർത്ഥങ്ങളൊന്നുമില്ല. അതൊക്കെ നമ്മൾ ചുമ്മാ പറയുന്നതല്ലേ.
പഴയ ഭാര്യയെ ന്യായീകരിക്കാനുള്ള ശ്രമം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
എനിക്കോ? അവളെ അപമാനിക്കാൻ ഒരവസരവും പാഴാക്കാത്ത എനിക്കോ? ഞാൻ എനിക്ക് തോന്നിയ വാസ്തവം പറഞ്ഞു എന്നേ ഉള്ളൂ.
പിന്നെ ഇത്രയും പണം ഇറക്കുന്നതുകൊണ്ട് അയാൾക്കുള്ള നേട്ടം എന്താ?
ഭ്രാന്ത് അല്ലാതെ പിന്നെന്താ? അത് കയ്യിൽ പണം തിങ്ങിയിരിക്കുന്നവന്മാരുടെ ഒരു സൂക്കേടാ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കയറി അങ്ങ് ഏറ്റെടുക്കും, അതിനുവേണ്ടി എന്തും ചെയ്യും. ഇതിപ്പോ മൈഥിലിക്ക് കൊടുത്ത വാക്ക്, അല്ലെങ്കിൽ പിള്ളേർക്ക് അങ്കിളിന്റെ സമ്മാനം, അത്രേ ഉള്ളൂ.
അല്ല, നേരെ ചൊവ്വേ സംസാരം മാത്രമോ നടന്നുള്ളോ അതോ?
ആ പോലീസുകാരന്റെ വാക്കുകളിൽ നല്ല ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷെ വിളിച്ചു വരുത്തിയതിന്റെ മാന്യത ആനന്ദ് പാലിച്ചു.
എന്താ നിങ്ങളുടെ തീരുമാനം? വിട്ടുകൊടുക്കാനോ അതോ പേടിച്ച് നാടുവിടാനോ? പണം അത്യാവശ്യമായ കാര്യമാണ് എന്ന് കരുതി പണം എവിടെ നിന്ന് കിട്ടിയാലും നമ്മൾ സ്വീകരിക്കില്ലല്ലോ. ആനന്ദ് മഹേശ്വറിൽ നിന്നൊരു സഹായം സ്വീകരിക്കാന്ന് പറയുമ്പോൾ എനിക്കെന്തോ അതിന് മാന്യമായൊരു അർത്ഥം മനസ്സിൽ വരുന്നില്ല. എന്നാലും അങ്കിളുടെ മനസ്സൊന്ന് കലങ്ങിയിട്ടുണ്ട്, അവർ കലക്കിയിട്ടുണ്ട്.
ഞാനതിന് മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. അവർ കാത്തിരിക്കട്ടെ. പറയേണ്ട മറുപടി എന്താണെന്ന് എനിക്കറിയാം.
സമ്പൂർണ്ണമായും തോറ്റുകൊടുക്കാനാണ് തീരുമാനമെങ്കിൽ മുന്നേ കൂട്ടി എന്നോടത് പറയണം. ഞാൻ പിന്നെ ചുമ്മാ അവരൊന്നും വെല്ലുവിളിക്കേണ്ട കാര്യമില്ലല്ലോ.
നീ എന്നെ പരിഹസിക്കുകയാണല്ലേ?
അങ്ങനെ തോന്നിയത് നല്ലത്. ഞാൻ എൻ്റെ ഇഷ്ടം പറയാം. അവരുടെ മുന്നിലൊന്നും തോൽക്കാതെ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന സാരംഗെന്ന മനുഷ്യനെ കാണാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് തീരുമാനിച്ചാ വേറെ മാർഗമൊന്നുമില്ല. അങ്കിൾ ചത്തുപോയിന്ന് എനിക്ക് കരുതേണ്ടി വരും.
നമുക്ക് നോക്കാം. ശത്രുക്കളുടെ വലിപ്പം അറിഞ്ഞ് തീരുമാനമെടുക്കാതെ പറ്റില്ലല്ലോ.
കാര്യങ്ങളൊന്നും ആവണി അറിയരുതെന്ന് പറഞ്ഞെങ്കിലും ഇപ്പൊ ജീവൻ വളരെ അസ്വസ്ഥനാ. അവൾ കൂടെ കൂടെ അയാളുടെ മുന്നിലേക്ക് ചെല്ലുന്നു. അയാൾക്ക് മറുപടി പറയാൻ പറ്റാത്ത നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഉള്ളിൽ ഇത്രയും വലിയ സങ്കടങ്ങൾ അടക്കി പിടിച്ചിട്ട് അയാൾക്ക് എത്ര നേരം അത് കേട്ടു നിൽക്കാൻ പറ്റും? അയാൾ പല ദിവസങ്ങളിലും കോളേജിൽ പോകുന്നില്ല. ആവണി അന്വേഷിച്ചെത്താവുന്ന സമയത്ത് അയാൾ വീട്ടിൽ പോലും എത്തുന്നില്ല. സത്യം പറഞ്ഞ ഈ അവസ്ഥയിൽ ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയത്.